രാജ്യത്തെ ജനാധിപത്യം പാടെ തകർന്നു. പ്രതിപക്ഷ MP-മാരെ സസ്പെൻഡ് ചെയ്യുകയും ആ സമയം നോക്കി പല ബില്ലുകളും പാസാക്കിയെടുക്കുകയും ചെയ്യുന്ന ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ് രാജ്യം കണ്ടത്. അതീവ ഗുരുതരമാണ് ഈ രാജ്യത്തെ സ്ഥിതിവിശേഷം. സത്യത്തിൽ MP-മാരെയല്ല, ജനാധിപത്യത്തെ തന്നെയാണ് BJP ഇവിടെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. 143ഓളം പ്രതിപക്ഷ MP-മാരെ സസ്പെൻഡ് ചെയ്ത് ലോകസഭയിൽ നിന്ന് ജനാധിപത്യത്തെ അപമാനിച്ചു വരുന്ന തുടർ പ്രക്രിയ കൂടുതൽ ആപൽക്കരമാവുകയാണ് രാജ്യത്ത്. ജനങ്ങൾക്കായി സഭയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ചുമതലപ്പെട്ട അവർ തെരഞ്ഞെടുത്തയച്ച പ്രതിപക്ഷത്തെ ഭരണപക്ഷം നിശബ്ദരാക്കുമ്പോൾ ഫലത്തിൽ ജനത്തെ തന്നെയാണ് അവർ നിശബ്ദരാക്കുന്നതും കളിയാക്കുന്നതും. ഈ രാജ്യം ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ ജനാധിപത്യ പ്രക്രിയയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ദീപ്തമായ ജനാധിപത്യ രാഷ്ട്രത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് എന്താണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിനുത്തരം ആ വിശേഷണത്തിൽ തന്നെയുണ്ട്. നമ്മുടെ ഭരണഘടനയിൽ നിന്ന് തന്നെ ഏറ്റവും മൂല്യമുള്ള വാക്കും ജനാധിപത്യം എന്നത് തന്നെയാണ്. എന്നാൽ മറുസ്വരങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുമ്പോൾ, വിയോജിക്കാനുള്ളൊരു അവകാശം മാനിക്കാതെ വരുമ്പോൾ ആ വാക്കിന് അർത്ഥമെല്ലാം നഷ്ടമാകുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തെ തകർത്തവരെ ജനാധിപത്യത്തിലൂടെ തന്നെ അധികാരത്തിലേറ്റുന്നത് വിരോധാഭാസം എന്നും അതെന്തിന് എന്നൊരു ചോദ്യവും അവിടെ ഉയർന്നു വരുന്നത്. ഇപ്പോൾ MP-മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ജനാധിപത്യത്തിന് കാവൽ നിന്നതിനാണ്. ഭരിക്കുന്ന BJPയുടെ ഒരു MP-യുടെ പാസും വാങ്ങി അകത്ത് കടന്ന ക്രിമിനൽ ആ പാർലമെന്റിനെ ആക്രമിച്ചപ്പോൾ അതിനെക്കുറിച്ച് ആഭ്യന്തര വകുപ്പ് മന്ത്രി വിശദീകരിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. ആ പറഞ്ഞതിനാണ് പ്രതിപക്ഷ MP-മാരെ മുഴുവൻ പുറത്താക്കിയത്. പാർലമെന്റിലെ പുകയാക്രമണത്തെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതേ പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ചതിന്റെ പേരിൽ ഇരു സഭകളിലുമായി ഇതുവരെ 143ഓളം പ്രതിപക്ഷ MP-മാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ലോകസഭയിൽ 3 പേരെയും രാജ്യസഭയിൽ 11 പേരെയും അവകാശ ലംഘന സമിതിയുടെ അന്വേഷണത്തിന് ശേഷമേ ഇനി തിരിച്ചെടുക്കുകയുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഈ സമ്മേളനം തീരുന്ന 22-ാം തീയതി സസ്പെൻഷൻ പിൻവലിക്കാം. പ്രതിപക്ഷ MP-മാരുടെ അഭാവത്തിൽ ഒട്ടനവധി പ്രധാനപ്പെട്ട ബില്ലുകൾ ഇവർ പാസാക്കിയെടുത്തു. ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടുകാരെയെല്ലാം പുറത്താക്കി വീട്ടിലുള്ളതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതിന് തുല്യമായിരിക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിലെ സർക്കാരിന് എത്രത്തോളം അധപതിക്കാൻ കഴിയുമോ അത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു ഈ BJP സർക്കാർ. ക്രിമിനലുകൾക്ക് പാസ് കൊടുത്ത MP-യും അവരോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അങ്ങനെ ഈ രാജ്യസ്നേഹം വിളിച്ചു പറയുന്നവരുടെ പ്രവൃത്തിയും വാക്കും രണ്ടും രണ്ടാണെന്നൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതായത് ഈ രാജ്യം ഇനി തിരിച്ചറിയേണ്ടുന്ന ഒറ്റ കാര്യം മാത്രമാണ്: ജനാധിപത്യം ഇല്ലാതാക്കിയ ജനാധിപത്യത്തെ കഴുത്തുഞെരിച്ച് കൊന്നുതള്ളിയ ഒരു പാർട്ടിക്ക് വീണ്ടും ഒരു ജനാധിപത്യത്തിന്റെ ഏറ്റവും മനോഹരമായ ചടങ്ങായ തെരഞ്ഞെടുപ്പ് വഴി എന്തിന് വോട്ടു നൽകണം? അവർ വീണ്ടും ജനാധിപത്യത്തെ നശിപ്പിക്കും. ജനാധിപത്യ ഘാതകന്മാർക്ക് വോട്ടില്ല എന്ന് ഈ രാജ്യം തീരുമാനിച്ചാൽ അന്ന് തീരും BJPയുടെ ഭരണം. അതിന്റെ ഒരു നിമിത്തമായിരിക്കാം ഈ അവസാന കാലത്ത് അവരെ കൊണ്ടിത് ചെയ്യിപ്പിച്ചത്.